ഒരു സുപ്രഭാതത്തിൽ ജോലി നഷ്ടമാകുന്നു. ഇന്ന് ലോകമെമ്പാടുമുള്ള കോർപ്പറേറ്റ് സ്ഥാപനങ്ങളിലെ തൊഴിലാളികൾ ഈ ഭയത്തോടെയാണ് മുന്നോട്ട് നീങ്ങുന്നത്. കഴിഞ്ഞ ദിവസം പോലും ഗൂഗിൾ 19 വർഷം ജോലി ചെയ്ത ജീവനക്കാരെ പുറത്താക്കിയിരുന്നു. ഇതും ഭയത്തിന്റെ തോത് വർദ്ധിപ്പിക്കുകയാണ്. അവിടം കൊണ്ടും അവസാനിക്കുന്നില്ല. വരും ദിവസങ്ങളിൽ ഇനിയും ഒരുപാട് പേരുടെ ജോലി നഷ്ടമാകും എന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. സീനിയർ സോഫ്റ്റ്വെയർ എഞ്ചിനീയറായി ഗൂഗിളിൽ ജോലി ചെയ്തിരുന്ന കെവിൻ ബൗർലിയൻ ആണ് ചെലവ് കുറയ്ക്കാനുള്ള കമ്പനിയുടെ ലക്ഷ്യത്തിന്റെ ഭാഗമായി ടീമിൽ നിന്ന് പുറത്തായ ഒരാൾ. ഗൂഗിൾ ലോകമെമ്പാടുമുള്ള ഓഫീസുകളിൽ നിന്ന് നൂറുകണക്കിന് ജീവനക്കാരെയാണ് ഒഴിവാക്കിയത്. ബൗർലിനെ പോലെ എഞ്ചിനീയറിംഗ് ടീമിലെ നിരവധി ജീവനക്കാർക്ക് തൊഴിൽ നഷ്ടമായി. കൂടുതൽ പേർക്ക് വരും മാസങ്ങളിലും തൊഴിൽ നഷ്ടമാകാം എന്ന സൂചന നൽകുകയാണ് കമ്പനി. അതേസമയം AI ഒരു വില്ലനാകുമോ എന്ന സംശയം തുടക്കത്തിൽ ഒരുപാട് പേർക്കുണ്ടായിരുന്നു. അതുതന്നെയാണ് ഇവിടെയും നടന്നത്. AI വ്യാപകമാക്കാൻ കമ്പനി ലക്ഷ്യമിടുന്നത് കൊണ്ട് തന്നെയാണ് ഒരുപാട് പേരുടെ ജോലി നഷ്ടമാകാനുള്ള കാരണവും. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് രംഗത്ത് നിക്ഷേപം ശക്തമാക്കാൻ കമ്പനി തയ്യാറെടുക്കുകയാണ്. കാര്യമായ മുന്നറിയിപ്പൊന്നുമില്ലാതെ 2024-ന്റെ ആദ്യ ആഴ്ചകളിൽ നിരവധി ജീവനക്കാരെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ട ഗൂഗിൾ കൂടുതൽ ജോലികൾ വെട്ടിക്കുറയ്ക്കാനുള്ള ശ്രമത്തിലാണ്. ഇത് കമ്പനിയുടെ കൂടുതൽ ജീവനക്കാരെ ബാധിച്ചേക്കാമെന്ന റിപ്പോർട്ടുകളുണ്ട്. കമ്പനി മേധാവി സുന്ദർ പിച്ചൈയാണ് നേരിട്ട് ഇത് സംബന്ധിച്ച നിർദ്ദേശം ജീവനക്കാർക്ക് നൽകിയത്. ഈ വർഷം കമ്പനിയുടെ ഏറ്റവും വലിയ മുൻഗണന മേഖലയായ AIയിൽ കമ്പനി പണം നിക്ഷേപിക്കും. ഈ വർഷത്തെ തൊഴിൽ പിരിച്ചുവിടലുകൾ ചില മേഖലകൾ കാര്യക്ഷമമാക്കണമെന്ന് പിച്ചൈ പറഞ്ഞു. കഴിഞ്ഞ വർഷം 12,000-ത്തോളം തൊഴിൽ അവസരങ്ങളാണ് ഗൂഗിൾ ഒഴിവാക്കിയത്. യൂട്യൂബിലും 100 ജീവനക്കാരെ ഒഴിവാക്കുമെന്ന് ഗൂഗിൾ അറിയിച്ചിട്ടുണ്ട്. യൂട്യൂബ് ക്രിയേറ്റർ മാനേജ്മെന്റ് ടീമുകളെയാണ് പ്രാഥമികമായി തൊഴിൽ പ്രതിസന്ധി ബാധിക്കുക. അതേസമയം ലോകത്തിലെ ഏറ്റവും ജനപ്രിയമായ വീഡിയോ പ്ലാറ്റ്ഫോമായ യൂട്യൂബ് 7,173 പേർക്ക് പുതുതായി തൊഴിൽ നൽകിയിട്ടുണ്ട്. ഗൂഗിൾ മാത്രമല്ല, മറ്റ് ടെക് കമ്പനികളും ഈ വർഷം ജീവനക്കാരെ ഒഴിവാക്കിയിട്ടുണ്ട്. കാര്യക്ഷമതയും സർഗാത്മകതയും ആവശ്യമുള്ള മേഖലകളിൽ പോലും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വ്യാപകമാകുന്നതോടെ വരും വർഷങ്ങളും കൂടുതൽ നിർണായകമാകും. അതേസമയം സ്ട്രീമിംഗ് സ്റ്റുഡിയോ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും തൊഴിൽ നഷ്ടമാവുകയാണ്. കമ്പനി നൂറുകണക്കിന് ജീവനക്കാരെ പിരിച്ചുവിടുന്നതായി വീഡിയോ സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോമായ ട്വിച്ച് പ്രഖ്യാപിച്ചിരുന്നു. 500 തൊഴിലാളികളെയും പിരിച്ചുവിടുമെന്ന് ആമസോൺ പ്രഖ്യാപിച്ചത് കഴിഞ്ഞയാഴ്ചയാണ്. ആമസോണിൽ പ്രൈം വീഡിയോയിലും ആമസോൺ MGM സ്റ്റുഡിയോയിലുമുള്ള മിക്ക ജീവനക്കാർക്കും പിരിച്ചുവിടൽ ബാധകമാകും എന്നാണ് സൂചന. കോവിഡ് കാലം മുതൽ US tech കമ്പനികളിൽ തൊഴിൽ പിരിച്ചുവിടൽ വ്യാപകമാണ്. ഈ ഒരു തരംഗത്തിന്റെ ഭാഗമായി ഓൺലൈൻ റീറ്റെയിൽ ഭീമനായ ആമസോൺ മാത്രം കഴിഞ്ഞ വർഷം 27,000-ലധികം ജോലികളാണ് വെട്ടിക്കുറച്ചത്. 2022-ലും 2023-ലും വ്യാപകമായി തൊഴിലവസരങ്ങൾ വെട്ടിക്കുറച്ചിരുന്നു. 2024-ലും ഇത് തുടരുമെന്ന് റിപ്പോർട്ടുകളുണ്ട്. പല കമ്പനികളും തിരഞ്ഞെടുത്ത പ്രൊജക്ടുകളും ഡിവിഷനുകളും ഉന്നം വെച്ച് ചെലവ് ചുരുക്കൽ ലക്ഷ്യമിടുകയാണ്.
എന്തായാലും AI തൊഴിൽ നഷ്ടപ്പെടുത്തുമോ എന്ന ആശങ്ക ഏറെക്കുറെ സത്യമായി കൊണ്ടിരിക്കുകയാണ്. ഗൂഗിൾ പോലും പറഞ്ഞു വെക്കുന്നത് അത് തന്നെയാണ്.